ഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 16-ാമത്തെ അധ്യായം അവസാനത്തെ രണ്ട് ശ്ലോകങ്ങളും 17-ാമത്തെ അധ്യായം ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങളും വായിക്കാം. 16-ാമത്തെ അധ്യായം 26-ാമത്തെ ശ്ലോകം മുതൽ 26, 27 ശ്ലോകങ്ങൾ. തത്ര തത്ര ഗിരസ്താസ്ത ഇതി വിശ്രുത വിക്രമഃ ശ്രോഷ്യത്യാത്മാശ്രിതാഘാത പൃഥൂ പൃഥൂ പരാക്രമഃ. ദിശോ വിജിത്യാ പ്രതിരുദ്ധചക്ര സുതേജസോത്പാടിതലോകശല്യ സുരാസുരേന്ദ്രൈരുപഗീയമാന മഹാനുഭാവോ ഭവിതാപതിർഭുവഃ. അധ്യായം 17. പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിക്കുന്നു. മൈത്രേയ ഉവാച ഏവം സ ഭഗവാൻ വൈന്യ ഖ്യാപിതോ ഗുണകർമ്മഭിഃ ഛന്ദയാമാസ താൻ കാമേ പ്രതിപൂജ്യാഭിനന്ദ്യ ച. ബ്രാഹ്മണ പ്രമുഖാൻ വർണാൻ ഭൃത്യാമാത്യ പുരോദസഃ പൗരാൻ ജനപദാൻ ശ്രേണി പ്രകൃതി സമപൂജയത്. വിദുര ഉവാച കസ്മാദ്ധദാരഗോ രൂപം ദരിദ്രീ ബഹുരൂപിണി യാം ദുദോഹ പൃഥുസ്തത്ര ഗോവത്സോ ദോഹനം ച കിം.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാമം. പ്രഭുജി, ഞാനിപ്പോ ഒന്ന് കയറിയുള്ളൂ, എനിക്ക് ആ ശ്ലോകം ഒന്ന് ഏതാന്ന് പറയൂ? hare krishna, കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ശ്ലോകം 16-ാമത്തെ അധ്യായം അവസാനത്തെ രണ്ട് ശ്ലോകങ്ങൾ, 17-ാമത്തെ അധ്യായം ആദ്യത്തെ 3 ശ്ലോകം.
16. Thank you Prabhuji. Hare Krishna. Sorry ട്ടോ. hare krishna. പ്രണാമം പ്രഭുജി. hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. hare krishna. തത്ര തത്ര ഗിരിസ്താസ്സദാ ഇതി വിശ്രുത വിക്രമഃ ശ്രോഷ്യത്യാത്മശ്രിതാഘാത പൃഥു പൃഥു പരാക്രമഃ. hare krishna. വിവർത്തനം. ഇത്തരത്തിൽ പൃഥുരാജാവിന്റെ പരാക്രമ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ പരക്കെ അറിയപ്പെടും. രാജാവ് തന്റെ സവിശേഷ ശക്തിയുള്ള കർമ്മങ്ങളെക്കുറിച്ച് സദാ സ്വയം കേൾക്കുകയും ചെയ്യും. hare krishna. ശ്ലോകം 27. ദിശോ വിജിത്യ പ്രതിരുദ്ധ ചക്ര സ്വതേജസോത്പാടിത ലോകശല്യ സുരാസുരേന്ദ്രൈരുപഗീയമാന മഹാനുഭാവോ ഭവിതാപതിർഭുവ. വിവർത്തനം. പൃഥുരാജാവിന്റെ ആജ്ഞകൾ നിരസിക്കാൻ ആരാലുമാവില്ല. ലോകം കീഴടക്കിയ ശേഷം അദ്ദേഹം ജനങ്ങളെ ത്രിഗുണങ്ങളുടെ ദുഃഖങ്ങൾ സമ്പൂർണമായി തുടച്ചു നീക്കി മോചിപ്പിക്കും. അപ്പോൾ അദ്ദേഹം ലോകം മുഴുവനും അംഗീകരിക്കപ്പെടും. ആ സമയത്ത് സുരന്മാരും അസുരന്മാരും സംശയമില്ലാതെ രാജാവിന്റെ കർമ്മങ്ങളെ വാഴ്ത്തും. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അധ്യായം 17. പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിക്കുന്നു. ശ്ലോകം 1. മൈത്രേയ ഉവാച ഏവം സ ഭഗവാൻ വൈന്യഖ്യാപിതോ ഗുണകർമ്മഭി ഛന്ദയാമാസ താൻ കാമേ പ്രതിപൂജ്യാഭിനന്ദ്യ ച. വിവർത്തനം. മഹാമുനി മൈത്രേയൻ തുടർന്നു. പൃഥു മഹാരാജാവിനെ ഇപ്രകാരം സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന കഥാഗായകർ അവന്റെ യോഗ്യതകളുടെയും പരാക്രമ പ്രവർത്തികളുടെയും ക്ഷിപ്ര വിവരണം നൽകി. അതിന്റെ പര്യവസാനത്തിൽ മഹാരാജാവ് അവർക്ക് അർഹവും പര്യാപ്തവുമായ ആദരാരാധനകളോടെ ധാരാളം സമ്മാനങ്ങൾ നൽകി. ശ്ലോകം 2. ബ്രാഹ്മണ പ്രമുഖാൻ വർണ്ണാൻ ഭൃത്യാമാത്യാ പുരോധസ പൗരാൻ ജാനപദാൻ ശ്രേണി പ്രകൃതിയും സമപൂജയത്. വിവർത്തനം. അപ്രകാരം സംതൃപ്തനായ പൃഥുരാജാവ് ബ്രാഹ്മണരുടെയും ഇതര ജാതിക്കാരുടെയും എല്ലാ നേതാക്കന്മാരുടെയും അവന്റെ സേവകർക്കും മന്ത്രിമാർക്കും പുരോഹിതന്മാർക്കും പൗരന്മാർക്കും സാധാരണക്കാരായ നാട്ടുകാർക്കും മറ്റു സമുദായത്തിൽ നിന്നുള്ള ജനങ്ങൾക്കും ആരാധകർക്കും മറ്റുള്ളവർക്കും എല്ലാ ആദരവുകളും അർപ്പിക്കുകയും അവരെല്ലാം വളരെ സന്തുഷ്ടരാവുകയും ചെയ്തു. hare krishna. ശ്ലോകം 3. വിദുര ഉവാച കസ്മാദധാര ഗോരൂപം ധരത്രീ ബഹുരൂപിണി യാം ദുദോഹത് പൃഥുസ്തത്ര ഗോവത്സോ ദോഹനം ച കിം.
വിവർത്തനം: വിദുരൻ മഹാമുനി മൈത്രേയനോട് അന്വേഷിച്ചു, എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ, ഭൂമിദേവിക്ക് വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടാമെന്നിരിക്കവേ അവൾ എന്തുകൊണ്ടാണ് ഒരു പശുവിന്റെ രൂപമെടുത്തത്? പൃഥുരാജാവ് എപ്പോഴാണ് അവളെ പാൽ ചുരത്തിച്ചത്? ആരാണ് പശുക്കിടാവായത്? എന്തായിരുന്നു പാൽക്കലം? Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Prabhuji, thank you Prabhuji. Hare Krishna.
Hare Krishna. Thank you Vishnupriya Vineetha Devidasi Mataji. Hare Krishna. ഇപ്പോൾ ഇവിടെ സൂതമാഗത വന്ദിമാര് പൃഥുമഹാരാജാവിന്റെ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ, ഗുണഗണങ്ങൾ ഇതൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് കീർത്തിച്ചു. അവർ കീർത്തിച്ചതെല്ലാം ഋഷിമാരുടെ, അവിടെ കൂടിയിട്ടുണ്ടായിരുന്ന മുനിമാരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അവരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേട്ടറിഞ്ഞതിന് ശേഷമാണ് പൃഥു മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. പൃഥു മഹാരാജാവിനെ കുറിച്ച് അവർ ശരിയായ രീതിയിൽ തന്നെയായിരുന്നു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ സ്വഭാവ സവിശേഷതകളൊക്കെ പറഞ്ഞതിന് ശേഷം അവസാന ഭാഗത്ത് നമ്മൾ കണ്ടു സൂതമാഗത വന്ദിമാർ പൃഥു മഹാരാജാവിന്റെ ഭാവിയിലുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാവിയിൽ ചില പ്രത്യേക കർമ്മങ്ങളൊക്കെ പൃഥു മഹാരാജാവ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചില കാര്യങ്ങൾ അവർ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൃഥു മഹാരാജാവ് പശുവിന്റെ രൂപത്തിൽ വരുന്ന ഭൂമിയെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, ജനങ്ങളുടെ ജീവിത ആവശ്യത്തിനായിട്ടുള്ള സാമഗ്രികൾ ലഭിക്കുന്നതിന് വേണ്ടി ആ പശുവിനെ കറക്കും. ഭൂമി പശുവിന്റെ രൂപത്തിൽ വരുന്ന സമയത്ത് ആ പശുവിനെ കറക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ പൃഥു മഹാരാജാവ് ഭൂമിയെ തന്റെ ആയുധം കൊണ്ട് ഇടിച്ച് നിരപ്പാക്കും, പർവ്വതങ്ങളും കുന്നുകളൊക്കെ സമതലമാക്കി മാറ്റും, കൂടുതൽ ജനങ്ങൾക്ക് വാസയോഗ്യവും കൃഷിയോഗ്യവുമാക്കി മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായി. മറ്റൊരു കാര്യം പറഞ്ഞത്, പൃഥു മഹാരാജാവ് 99 അശ്വമേധയാഗങ്ങൾ നടത്തും സരസ്വതി നദിയുടെ ഉത്ഭവസ്ഥാനത്ത് വെച്ച്. നൂറാമത്തെ അശ്വമേധയാഗം നടക്കുന്ന സമയത്ത് ദേവേന്ദ്രൻ പൃഥു മഹാരാജാവിന്റെ ആ യാഗാശ്വത്തെ പിടിച്ചു കെട്ടി കൊണ്ടുപോകും, അല്ലെങ്കിൽ ആ യാഗാശ്വത്തെ മോഷ്ടിച്ചു കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങളെ കുറിച്ച് പൃഥു മഹാരാജാവ് ചെയ്യാൻ പോകുന്ന കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞു. മാത്രമല്ല, പൃഥു മഹാരാജാവിന് നേരിട്ട് സനത്കുമാരന്മാരുടെ ദർശനമുണ്ടാകും. ബ്രഹ്മാവിന്റെ ആദ്യപുത്രന്മാരായിട്ടുള്ള ഭഗവാന്റെ ജ്ഞാനത്തിന്റെ അവതാരമായിട്ടുള്ള സനത്കുമാരന്മാരുടെ ദർശനം പൃഥു മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ വെച്ചുണ്ടാകും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവര് ആ സൂതമാഗധ മന്ത്രിമാർ പൃഥു മഹാരാജാവിനെ കീർത്തിക്കുന്നത് ഉപസംഹരിച്ചു. ആ സമയത്ത് പൃഥു മഹാരാജാവിന് വലിയ സന്തോഷമായ പൃഥു മഹാരാജാവ് അവരെ എല്ലാവരെയും വിളിച്ചു, അവർക്ക് എല്ലാവിധ ആദരവും നൽകി എന്നാണ് പറയുന്നത്. അവരെ അഭിനന്ദിക്കുകയും അവർക്ക് പാരിതോഷികങ്ങൾ നൽകി അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ഇവിടെ 16-ാമത്തെ അധ്യായത്തിന്റെ അവസാന ശ്ലോകത്തിൽ പറയുന്നുണ്ട്, പൃഥു മഹാരാജാവിന്റെ കീർത്തി സ്വാഭാവികമായിട്ടും എല്ലായിടത്തും വ്യാപിക്കും. പൃഥു മഹാരാജാവിന്റെ കീർത്തി വ്യാപിക്കുന്നത് സ്വാഭാവികമായിട്ടാണ്. ആരെങ്കിലും പരസ്യം കൊടുത്ത് അദ്ദേഹത്തിനെ കുറിച്ച് പ്രചരണം നടത്തുകയല്ല ചെയ്യുന്നത്. പൃഥു മഹാരാജാവിന്റെ വീരശൂര പരാക്രമങ്ങൾ കൊണ്ട് അദ്ദേഹം സ്വാഭാവികമായിട്ട് തന്നെ ജനങ്ങളുടെ സംസാര വിഷയമായിട്ട് മാറും. അദ്ദേഹം എവിടെ ചെല്ലുന്ന സമയത്തും അദ്ദേഹത്തിന്റെ കീർത്തികളെ കുറിച്ച് കേൾക്കാൻ സാധിക്കും. പൃഥു മഹാരാജാവിന് തന്നെ പൃഥു മഹാരാജാവിന്റെ കീർത്തികൾ ജനങ്ങളിൽ നിന്ന് എല്ലായിടത്തു നിന്നും കേൾക്കാൻ സാധിക്കും എന്ന് പറയുന്നു. അപ്പോൾ ശ്രീല പ്രഭുപാദർ പറയുന്ന ഒരു കാര്യമുണ്ട്, പൃഥു മഹാരാജാവിന്റെ കീർത്തി വളരെ സ്വാഭാവികമായിട്ടുള്ളതാണ്. അദ്ദേഹം എവിടെയും പരസ്യം കൊടുത്ത് കീർത്തിക്ക് വേണ്ടി പ്രചരണം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രശസ്തനായിട്ടുള്ള വ്യക്തിയുടെ പ്രശസ്തി ആർക്കും തടയാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നമുക്ക് പ്രശസ്തി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് സ്വാഭാവികമായിട്ടും കീർത്തിക്കപ്പെടും സമയമാവുന്ന ആ അവസരത്തിൽ. അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മൾ യത്നിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പൃഥു മഹാരാജാവിന്റെ കീർത്തിയും വളരെ സ്വാഭാവികമായിരുന്നു. കാരണം അദ്ദേഹം പരമപുരുഷന്റെ ഭഗവാന്റെ അവതാരം തന്നെയായിരുന്നു. അങ്ങനെ ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ കീർത്തി വ്യാപിക്കും. ദേവന്മാരും അസുരന്മാർ പോലും അദ്ദേഹത്തിനെ കീർത്തിക്കുമെന്നാണ് അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ലോകം മുഴുവൻ പൃഥു മഹാരാജാവ് കീഴടക്കുകയും ജനങ്ങളുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട് അവസാനത്തെ ശ്ലോകത്തിൽ. ലോകം മുഴുവൻ കീഴടക്കിയതിനു ശേഷം പൃഥു മഹാരാജാവ് ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട്, ജനങ്ങളുടെ ദുഃഖം ഇല്ലാതാക്കും. എങ്ങനെയാണ് പൃഥു മഹാരാജാവ് ജനങ്ങളുടെ ദുഃഖം ഇല്ലാതാക്കിയത് എന്ന് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള യജ്ഞങ്ങളൊക്കെ ചെയ്തു. ജനങ്ങളെ മുഴുവൻ ഭഗവാന്റെ ഭക്തിയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് ജനങ്ങളുടെ ദുഃഖം ഇല്ലാതാക്കിയത്. ത്രിഗുണങ്ങളിൽ നിന്ന് അവരെ മുക്തരാക്കി ഭഗവാന്റെ ഭക്തിയിലേക്ക് കൊണ്ടുവന്നു.
ഭക്തിയിലേക്ക് വന്നാൽ മാത്രമേ ത്രിഗുണങ്ങൾക്ക് ഉപരിയാകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. മാംസയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സ ഗുണാൻ സമതീത്യേതാൻ ബ്രഹ്മഭൂയായ കൽപ്പത്തെ. ത്രിഗുണങ്ങളിൽ നിന്ന് പുറത്തു കടന്നാലേ ദുഃഖങ്ങളിൽ നിന്ന് മോചനമുള്ളൂ. ഭക്തിയിലേക്ക് വന്നാൽ മാത്രമേ ത്രിഗുണങ്ങളിൽ നിന്ന് മോചിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും പറയും. അപ്പോൾ അങ്ങനെ ജനങ്ങളെ മുഴുവൻ ഭക്തിയിലേക്ക് കൊണ്ടുവന്നാണ് പൃഥു മഹാരാജാവ് അവരുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കിയത്. പൃഥു മഹാരാജാവ് ഭക്തിയിലെ നവവിധ ഭക്തിയിലെ അർച്ചനം എന്നുള്ള ആ പദ്ധതിയിലാണ് കീർത്തിമാനായിട്ടുള്ളത്. അർച്ചനമാണ് പൃഥു മഹാരാജാവ് പ്രധാനമായിട്ടും ചെയ്തത്. അപ്പോൾ പൃഥു മഹാരാജാവ് എന്തിനെയാണ് അർച്ചിച്ചത്? പൃഥു മഹാരാജാവിന്റെ രാജ്യത്തുള്ള ജനങ്ങളെയാണ് അദ്ദേഹം ഭഗവാന് വേണ്ടി സമർപ്പിച്ചത്, ഭഗവാന്റെ ഭക്തിയിലേക്ക് കൊണ്ടുവന്നു. പൃഥു മഹാരാജാവ് വിഗ്രഹാരാധന ചെയ്യുക മാത്രമല്ല, ജനങ്ങളെ മുഴുവൻ ഭഗവാന്റെ സേവനത്തിലേക്ക് അർച്ചന ചെയ്തു. അങ്ങനെയാണ് പൃഥു മഹാരാജാവ് അർച്ചനയിൽ ഫേമസ് ആയത്, കീർത്തിമാനായത്. അപ്പൊ അങ്ങനെ ജനങ്ങളുടെ മുഴുവൻ ദുഃഖങ്ങളും പൃഥു മഹാരാജാവ് അകറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു അധ്യായം അവസാനിക്കുന്നു. 16-ാമത്തെ അധ്യായം ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 16-ാം അധ്യായം ഔദ്യോഗിക അനുവാചകന്മാർ പൃഥുരാജാവിനെ പ്രശംസിക്കുന്നു എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. നമ്മൾ വ്യാഖ്യാനം എല്ലാവരും വായിക്കണം. ഇവിടെ വ്യാഖ്യാനത്തിലെ പോയിന്റുകൾ മാത്രമേ പറയുന്നുള്ളൂ, വ്യാഖ്യാനം നമ്മളെല്ലാവരും വായിക്കേണ്ടതാണ്. അടുത്ത അധ്യായം പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിക്കുന്നു. ആദ്യം മൈത്രേയ മഹർഷി പറയുന്നതാണ്. സൂതമാഗത വന്ദിമാർ പൃഥു മഹാരാജാവിനെ സ്തുതിച്ചതിന് ശേഷം പൃഥു മഹാരാജാവ് അവരെ പ്രത്യേകം വിളിച്ച് അവരെ ബഹുമാനിക്കുകയും അവർക്ക് ആദരങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. അവർക്ക് സമ്മാനങ്ങളൊക്കെ നൽകി അവരെ സന്തോഷിപ്പിച്ചു. അപ്പോൾ സൂതമാഗത വന്ദിമാരെ മാത്രമല്ല, അവിടെ കൂടിയിരുന്ന എല്ലാ ജനപ്രതിനിധികളെയും രാജാവ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകം വിളിച്ചു, അവർക്കൊക്കെ പ്രത്യേക ആദരങ്ങൾ നൽകി, അവർക്കൊക്കെ സമ്മാനങ്ങൾ നൽകി. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെയും പ്രതിനിധികളെ രാജാവ് വിളിച്ചു ആദരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ രാജാവിന്റെ മുന്നിലേക്ക് വരുന്നതിന് ആർക്കും ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല. ആ രാജ്യത്തുള്ള എല്ലാ ജനങ്ങൾക്കും അവിടേക്ക് രാജാവിന്റെ മുന്നിൽ വരാൻ സാധിക്കുമായിരുന്നു. രാജാവിൽ നിന്ന് നേരിട്ട് ബഹുമാനങ്ങൾ സ്വീകരിക്കാനുള്ള അവസരം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് വലിയ സന്തോഷമായിരുന്നു. എല്ലാവർക്കും രാജാവിനെ സമീപിക്കാം, എല്ലാവർക്കും രാജാവുമായിട്ട് നേരിട്ട് ഇടപെടാം. അതുകൊണ്ട് അവർക്ക് മുഴുവൻ വലിയ സന്തോഷമായി എന്ന് പറയും. ഇതെല്ലാം കേട്ട സമയത്ത് മൈത്രേയ മഹർഷി പറഞ്ഞ സമയത്ത് വിദുരൻ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിദുരൻ പൃഥു മഹാരാജാവിന്റെ കൂടുതൽ കർമ്മങ്ങളെ കുറിച്ച് ചോദിക്കുന്നു.
ഇവിടെ വിദുരൻ ചില കർമ്മങ്ങളെ കുറിച്ച് എടുത്തു ചോദിക്കുന്നുണ്ട്. മൂന്നാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുന്നത്, ഭൂമി പശുവിന്റെ രൂപത്തിൽ വന്നു എന്ന് ഞാൻ കേട്ടു, പൃഥു മഹാരാജാവ് ആ പശുവിനെ കറക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്ത് അവസരത്തിലാണ് അങ്ങനെ സംഭവിച്ചത്? പൃഥു മഹാരാജാവ് ആ പശുവിനെ കറക്കേണ്ട സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? അതിന് എന്തെല്ലാമാണ് പൃഥു മഹാരാജാവ് ഉപയോഗിച്ചത്? എന്തെല്ലാമാണ് പശുവിൽ നിന്ന് കറന്നെടുത്തത്? ഇതിന്റെയൊക്കെ വിശദ വിവരം അറിയാൻ വിദുരർക്ക് താല്പര്യമുണ്ട്. കാരണം പൃഥു മഹാരാജാവിനെ കുറിച്ച് കേൾക്കുന്നതും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും ഒരുപോലെ തന്നെയാണ്. പൃഥു മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു അംശാവതാരമാണ്, അല്ലെങ്കിൽ കലാവതാരമാണ്. അതുകൊണ്ട് പൃഥു മഹാരാജാവിനെ കുറിച്ച് കൂടുതൽ കേൾക്കാൻ തനിക്ക് താല്പര്യമുണ്ട് എന്നിവിടെ വിദുരൻ പറയുന്നു. ഓരോ കർമ്മത്തിനെ കുറിച്ചും എടുത്തു ചോദിക്കുന്നുണ്ട്. വിദുരന്റെ ചോദ്യങ്ങൾ തുടരുന്നുണ്ട് അടുത്ത ശ്ലോകങ്ങളിലും. വിദുരന്റെ ചോദ്യങ്ങൾ തന്നെയാണ്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ജയ ശ്രീ മാതാജി. ജപിച്ചോളൂ.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna Krishna Krishna.